പോലീസ് ഉദ്യോഗസ്ഥരെ പിടിച്ച് തള്ളുന്നൊക്കെയാണ് കാണുന്നത്. എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചൊന്നുമില്ല. നമ്മളെ റെസ്ക്യൂ ടീം വന്ന് റെസ്ക്യൂ ടീമിനായിട്ട് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എൻട്രൻസിൽ തന്നെ കണ്ടില്ലേ, വിടുന്നില്ല റെസ്ക്യൂ ടീമിനെ. റെസ്ക്യൂ ടീം എന്ന് പറഞ്ഞാൽ നമ്മളവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ കോഴിക്കോട് വിമാന അപകടം.
അതായത് രഞ്ജിത്ത് ഇസ്രായേൽ അടക്കമുള്ളവരെ അല്ലേ?
അതെ അതെ, രഞ്ജിത്ത് ആരാന്നൊക്കെ ഞാൻ ഓൾറെഡി ഇവർക്ക് ആദ്യമേ ഒരു ക്ലാസ്സൊക്കെ കൊടുത്താ. പക്ഷെ ഇവർക്ക് പുറമെ നിന്ന് ഒരാൾ വന്ന് ഇത് റെസ്ക്യൂ ചെയ്യുന്നതിൽ താല്പര്യമില്ല. ഇതന്നെ ഞങ്ങളെ ഇപ്പൊ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഫുൾ ഓപ്പൺ ആയിരിക്കും, ആള് ജനം ട്രാഫിക് കൺട്രോൾ ചെയ്തോളൂ. ഒരു പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കോഴിക്കോട് എയർപോർട്ടിൽ ഉണ്ടായ വിമാന അപകടമൊക്കെ കണ്ടില്ലേ, അതേമാതിരി ഇവിടെ ആ ഒരു ശൈലിയേ ഇല്ല. ഇവർ വിടുന്നില്ല. കരുതി കൂട്ടി 4 സ്ഥലത്ത് പിടിച്ചിട്ട് നമ്മളെ നാലാമത്തെ സ്ഥലത്ത് ഒച്ചയും വിളി ഉണ്ടാക്കിയിട്ടാണ് അവസാനം കയറി ചെല്ലണത്. കയറി ചെന്നപ്പാടന്നെ ഇയാളാരാ അങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് വെച്ച് ഞാൻ പറഞ്ഞു, നമ്മൾ കേരള ഗവൺമെൻറ് പറഞ്ഞയച്ചതാണ്, കേരളത്തിൽ നിന്ന് മിനിസ്റ്റർ ഗണേഷ് കുമാർ അവർ പറഞ്ഞയച്ചതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഭാഗം എന്താക്കണമല്ലോ. അയാൾ വന്ന് അടിയോടടി.
ഉം.
ഞാൻ എൻ്റെ ബ്രദറിനോട് അടി കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുക എന്ന് തന്നെ. അപ്പം നമ്മളെല്ലാം ഒരു അടി കിട്ടുമ്പോൾ ഒരു പതറിക്കുകയാണ്, ഇന്നെ അടിക്കുന്ന ഒരാരും പ്രതീക്ഷിച്ചില്ല.
ഉം.
ലാസ്റ്റ് കുറച്ച് ഇത് കിട്ടിയിട്ടുണ്ട്. അങ്ങനാണ് അത് അടി കിട്ടി. അതിന് ശേഷം ഞാൻ അടി കിട്ടിയിട്ട് അവിടെ തന്നെ നിന്ന്. അതുകൊണ്ട് എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ചോദിക്കണത് എന്താ പറഞ്ഞാൽ ഈ വന്ന സാറിൻ്റെ സർട്ടിഫിക്കറ്റ് ക്വാളിഫിക്കേഷൻ ചോദിച്ചു.
ഉം.
അപ്പം എനിക്കൊന്നും കൂടി ഇതായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, സാറേ എന്ത് കല്യാണത്തിനൊന്നും വന്നതല്ലല്ലോ കുറി കാണിക്കാൻ, ഇത് ഒരാൾ സ്വന്തം ജീവൻ എങ്ങനെയെങ്കിലും സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണ് ഓര് അതിൻ്റെ മുകളിൽ കയറാൻ വന്നത്.
ഉം.
അപ്പോൾ അലോ ചെയ്തിട്ട് ഇത്ര ഫേമസ് ആളാണ്, അലോ ചെയ്തിട്ട് കാര്യങ്ങൾ നടത്തി എന്ന് പറയുമ്പോൾ സർട്ടിഫിക്കറ്റ് കാണാതെ വിടൂലായിരുന്നു. ഭാഗ്യത്തിന് അദ്ദേഹം സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ടുവന്നീന്.
ഉം.
അത് കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് കയറ്റി വിട്ടത്.
കേട്ടിട്ടോ അല്ലേ? ഉം.
ഇത് കുറച്ച് നേരത്തെ 2 ദിവസം മുമ്പേ രഞ്ജിത്ത് സാറ് വന്നിരുന്നെങ്കിലൊക്കെ കുറേയൊക്കെ ഇതാവുമേനു.